അപ്പോൾ കർക്കിടക മാസമായിട്ട് ചേമ്പിൻ്റെ തണ്ട് കറി കിട്ടിയില്ല എന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് സൈമണ്ട് ചേട്ടൻ്റെ കടയിൽ പോയപ്പോൾ ചേമ്പിൻ്റെ തണ്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല ചീന ചേമ്പിൻ്റെ തണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. പരിപ്പിട്ട് പുളി ഒഴിച്ചാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ നല്ല കുറച്ച് വണ്ണമുള്ള തണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2-3 പീസാക്കി. പിന്നെ ഇതിൽ ധാരാളം വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പരിപ്പ് ആദ്യം വേവിച്ചെടുക്കണം. പരിപ്പിന് വേവുണ്ട്, താളിന് അധികം വേവില്ല. പരിപ്പ് മഞ്ഞപ്പൊടി ഇട്ട് ആദ്യം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ചേമ്പിൻ്റെ തണ്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിൽ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം നോക്കി ഒഴിക്കണം. പിന്നെ ചേമ്പിൻ്റെ തണ്ട് ഒറ്റ വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. പുളി ഒഴിച്ചൊന്ന് ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ട് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് കടുക്, മുളക്, ഉലുവാപ്പൊടി, മുളക് പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി നല്ലോണം മൂപ്പിച്ചിടണം കേട്ടോ. എന്നാലേ നമ്മുടെ ചേമ്പിൻ താൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സൈഡിൽ തന്നെ മുളക് പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചേമ്പിൻ തണ്ട് പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൊറിയൊന്നുമില്ല, പുളി ഒഴിച്ചത് കൊണ്ട് തന്നെ 2-3 തരത്തിലുള്ള ചേമ്പിൻ തണ്ട് വെക്കുന്നത് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം വഴിയിലിങ്ങനെ ചേമ്പിൻ്റെ തണ്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് വാങ്ങണതിന് മുമ്പ് അത് വാങ്ങിക്കൊണ്ടുവന്ന് അരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴാണ് അത് നമ്മളെ പറ്റിച്ചതാണെന്ന് മനസ്സിലായത്. ഇത് നമ്മുടെ റോട്ടിൽ മുളച്ചേക്കണ ചേമ്പിന് നല്ല ചെടിയായിട്ട് വളർത്തുന്ന ചേമ്പില്ലേ, അത് ചീമ ചേമ്പാന്നും പറഞ്ഞിട്ട് വഴിയിലിരുന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. ഞാനത് വാങ്ങിക്കൊണ്ട് മുറിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ സാധാരണ ചേമ്പല്ലാന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറ്റിച്ചു. നല്ലോണമൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇല വിടർത്തി നോക്കിയപ്പോൾ നമ്മുടെ ചെടിയായിട്ടൊക്കെ വെക്കില്ലേ, അതായിരുന്നു. അപ്പോൾ വഴിയിലൊക്കെ ഉള്ളത് വാങ്ങാതിരിക്കുക, എനിക്കൊരു അബദ്ധം പറ്റി, ഇനി അങ്ങനത്തെ ഒന്നും വാങ്ങില്ല കേട്ടോ. അപ്പോൾ അത് നുറുക്കിയതാണ് കണ്ടത്. പിന്നെ നമ്മൾ സൈമൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് നല്ല